ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനാർദ്ദനൻ മൂക്കുത്തല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു കടലക്കറിയായിട്ടാണ്. ചെറിയ കടലുണ്ടല്ലോ, കറുത്ത കടല, അതുകൊണ്ടൊരു അടിപൊളി കടലക്കറി. നമ്മുടെ പിട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കടല ഉണ്ടാക്കുന്നത്, കടലക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. പിട്ടിലേക്ക് മാത്രമാണ് ഈ കടലക്കറിയുടെ യഥാർത്ഥ രുചി അറിയുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് പിട്ടിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുക, പിട്ടിൻ്റെ കൂടെ കഴിക്കുക. കണ്ടോ, നല്ലൊരു അതീവ രുചികരമായിട്ടുള്ള ഒരു കടലക്കറിയാണത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്താലാണ് എനിക്ക് കൂടുതൽ വ്യൂ കിട്ടുള്ളൂ, വ്യൂസ് കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിവിടെ കടല വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് തലേ ദിവസം. അത് കുതിർന്ന് വന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. കുക്കർ അടയ്ക്കുന്നു, തീ കത്തിക്കുന്നു. 4 വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ 4 വിസിൽ വന്നതിന് ശേഷം ഇത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത് കടല നല്ല ഇതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കടല നല്ല രീതിയിലൂടെ വെന്തതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇതുപോലെ വെന്താലാണ് ഈ കടലയ്ക്ക് ടേസ്റ്റ് കിട്ടുക. നല്ല രീതിയിൽ ഉടഞ്ഞു ചേരണം കണ്ടോ. വെറുതെ ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ഉടഞ്ഞു ചേരുന്നതാണ് നമ്മുടെ ഈ കടലയുടെ വേവിൻ്റെ പാകം. അപ്പോൾ അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു കാൽ മുറി നാളികേരം ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. വേറെ അതിലൊന്നും ഇടാനില്ല, നാളികേരം മാത്രം അരച്ച് നല്ല ടേസ്റ്റായിട്ട് അരച്ചിട്ട് അതും ഇവിടെ മാറ്റി വയ്ക്കുക. ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചാൽ നമുക്ക് കടലക്കറി ഈസിയായിട്ട് ഉണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മസാല ഞാനിവിടെ എടുത്ത് വയ്ക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്, 3/4 ടേബിൾ സ്പൂൺ പെരുംജീരകം, 3/4 ടീസ്പൂൺ പെരുംജീരകം, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് നമുക്കവിടെ മാറ്റി വെച്ചിട്ട് പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. സവോള അല്ല, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചത് ഒരു പച്ചമുളക് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എടുത്താൽ മതി. 2 ഇഞ്ചി വെളുത്തുള്ളി 2 ചേർത്തിട്ട് പിന്നെ ഒരു പച്ചമുളക് രണ്ടായി കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ചെറിയ സവോളയാണെങ്കിൽ 2 എണ്ണം, വലിയതാണെങ്കിൽ ഒരെണ്ണം. ഞാനിവിടെ ചെറിയ സവോള 2 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു നല്ല രീതിയിൽ നമുക്ക് വഴറ്റിയെടുക്കണം. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. അതവിടെ ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, ചെറിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണം. ഞാനിവിടെ ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. 2 തക്കാളി അതുകൊണ്ട് തന്നെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്, അതും ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് ഇതൊന്ന് വഴറ്റി യോജിപ്പിക്കുക. നല്ല രീതിയിൽ വഴറ്റാൻ 2 സ്പൂൺ ഉപ്പ് അതിലിടുന്നുണ്ട്.
പെട്ടെന്ന് വഴന്ന് വരാൻ അതാണ് എളുപ്പമാർഗം. അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് ഞാൻ വഴറ്റുകയാണ്. ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം, 2 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ നമ്മളെടുത്ത് വെച്ച മസാലപ്പൊടികൾ മൊത്തമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലപ്പൊടികൾ ചേർത്ത് കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഇടയ്ക്ക് ഡ്രൈ ആവുകയാണെന്ന് വെച്ചാൽ ഒരു സ്വല്പം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെള്ളം അളവിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെള്ളം, കടല വേവിച്ച വെള്ളമാണിത്, അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും വഴറ്റുന്നു. ഒരു 2 മിനിറ്റ് വഴറ്റിയപ്പോൾ വീണ്ടും ഡ്രൈ ആയി തുടങ്ങി. അപ്പോൾ ഞാൻ വീണ്ടും സ്വല്പം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊന്ന് അടച്ച് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. വീണ്ടും ഒന്ന് വഴറ്റി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചാൽ നമ്മുടെ എണ്ണയൊക്കെ പെട്ടെന്ന് തെളിഞ്ഞു വരും. അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് നേരം, അതിലിടയ്ക്കൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇളക്കിയതിന് ശേഷമാണ് ഞാനത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം അത്രയും മതി. നമ്മുടെ മസാല ഇവിടെ പച്ചമണമെല്ലാം പോയി നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടല വേവിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇളക്കി യോജിപ്പിക്കാം. അടച്ചു വെച്ചതിന് ശേഷം തിള വന്നതിന് ശേഷം തുറന്നു നോക്കാം. നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടല ഏകദേശം മസാലയൊക്കെ ഈ കടലയോടുകൂടി നല്ല രീതിയിൽ ചേർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് നോക്കാം നമുക്ക്. സ്വല്പം ഉപ്പ് കുറവുണ്ട്, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കടലക്കറിയെല്ലാം നമ്മുടെ നല്ല രീതിയിലുള്ളൊരു ഗ്രേവി, നല്ല കളറ് എല്ലാം ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ട്, അടച്ചു വയ്ക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അടച്ചു വെച്ച് തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം നമുക്ക്. ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുന്നു. മല്ലിയില, കുറച്ച് കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറി സെർവ് ചെയ്യാം കേട്ടോ. ചൂടോടുകൂടി സെർവ് ചെയ്യാം, ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യാം. ചൂടാറിയതിൻ്റെ കളർ ഒന്നുകൂടെ മാറും. ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളർ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ kadalacurry. ഇപ്പോൾ കടലക്കറിയുടെ കളറ്, അതിൻ്റെ ഗ്രേവിയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ, ഇതാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ. ഇനി ഇത് ഒരു അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയാൽ ഇത് നല്ല കളറായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഞാൻ ഈ കറി മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യണം ഒരു അരമണിക്കൂറിന് ശേഷം. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബായ്.